കലാകാരന്മാരെ ആദരിച്ച് സ്വർണ വായ്പ എൻ.ബി.എഫ്.സിയായ മുത്തൂറ്റ് ഫിനാൻസ്. മുത്തൂറ്റ് ഫിനാൻസ് സ്നേഹ സമ്മാനത്തിന് 2024-ൽ തിരഞ്ഞെടുക്കപ്പെട്ട 20 മികച്ച കലാകാരന്മാർക്കുള്ള ആദ്യ തുകയുടെ വിതരണം എറണാകുളത്ത് നടന്നു.
Kerala Kalamandalam Deemed University of Art and Cultural മുൻ വൈസ് ചാൻസലർ PN Suresh മുഖ്യാതിഥിയായി. സിനിമാ സംവിധായകൻ സിബി മലയിൽ ഉദ്ഘാടനം നിർവഹിച്ചു. Muthoot Finance Deputy Managing Director George M George തുടങ്ങിയ വിശിഷ്ടാതിഥികളും പങ്കെടുത്തു. നമ്മുടെ ക്രിയാത്മക സമൂഹത്തിലെ ശക്തമായ വിഭാഗത്തെയാണ് മുത്തൂറ്റ് ഫിനാൻസ് പിന്തുണയ്ക്കുന്നതെന്ന് ചടങ്ങിൽ സംസാരിച്ച ജോർജ് എം ജോർജ് പറഞ്ഞു. മുത്തൂറ്റ് ഫിനാൻസ് 2015-ൽ ആരംഭിച്ച മുത്തൂറ്റ് സ്നേഹസമ്മാനം പദ്ധതിയുടെ ഭാഗമായി തങ്ങളുടെ തൊഴിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടനുഭവിക്കുന്ന മുതിർന്ന കലാകാരന്മാർക്കും പെർഫോമർമാർക്കും പിന്തുണയും സഹായവും നൽകുന്നുണ്ട്. ഇതുവരെ മുത്തൂറ്റ് ഫിനാൻസ് 70 ലക്ഷം രൂപയാണ് ഈ പദ്ധതിയിൽ ചെലവഴിച്ചിട്ടുള്ളത്. 2024 സാമ്പത്തിക വർഷം 27 ലക്ഷം രൂപയാണ് ഇതിനായി വകയിരുത്തിയിട്ടുള്ളത്. 45 മുതിർന്ന കലാകാരന്മാർക്കാണ് പദ്ധതി കീഴിൽ ഇതുവരെ ഗ്രാന്റ് അനുവദിച്ചിട്ടുള്ളത്. പ്രതിമാസം 3000 രൂപ മുതൽ 5000 രൂപ വരെയാവും ഇവർക്ക് 3 വർഷത്തേക്ക് ഗ്രാന്റ് നൽകുക. സാമ്പത്തിക പിന്തുണയ്ക്കൊപ്പം പത്തനംതിട്ടയിലും കോഴഞ്ചേരിയിലുമുള്ള ആശുപത്രികളിൽ ഇവർക്ക് സൗജന്യമായതോ കുറഞ്ഞ ചെലവിലുള്ളതോ ആയ ചികിത്സയും ലഭ്യമാക്കും. janam, Kochi.